ചെമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ റീടാർ ചെയ്ത റോഡ് പൊളിയുന്നുവെന്ന് പരാതി. ടൂറിസ്റ്റ് കേന്ദ്രമായ പാലാക്കരി ഫിഷ് ഫാമിലേക്കുള്ള പ്രധാന പാതയിലെ റീടാറിംഗ് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നടന്നത്. കനത്ത മഴയെ തുടർന്ന് നാട്ടുകാർ ടാറിംഗ് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മഴയെ പോലും വകവയ്ക്കാതെ ടാറിംഗ് പൂർത്തീകരിക്കുകയായിരുന്നു. മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡാണ് നിലവിൽ പൊളിഞ്ഞത്. സംഭവത്തിൽ കനത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
ടാർ ചെയ്തിട്ട് കഴിഞ്ഞ ആഴ്ച ചെയ്ത ടാറ ടാറിങ്ങാണ്. അന്ന് ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അവർ പെട്ടെന്നങ്ങ് ചെയ്ത് പോയി. ഇപ്പോൾ അവിടെ പാലത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. വണ്ടിയെ വണ്ടി ഓടിപ്പോവും, ഓടിപ്പോകുന്നല്ലാണ്ട് പൊടിഞ്ഞു പൊടിഞ്ഞ് പോയിക്കൊണ്ട് ഇപ്പോൾ ഇവിടെയൊക്കെ മൊത്തം ഇതായിക്കൊണ്ടിരിക്കുക.
പണിത് കിട്ടിയത് നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ നിലവാരത്തിൽ നമുക്കൊക്കെ ഉത്കണ്ഠയുണ്ട്. മഴക്കാലത്താണ് ചെയ്തത്. അപ്പോൾ റോഡ് ഇപ്പോഴത്തന്നെയൊക്കെ പല പലതൊക്കെ പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച പോലും ആയില്ല.
അപ്പോഴേ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കുറഞ്ഞെന്നുള്ള പരാതി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഒരു ഒരാഴ്ച പോലും ആയില്ല, அதுக்கு മുപ്പാട് തന്നെ ഇത് പൊളിഞ്ഞ്. അപ്പോൾ അതിന്റെ പരിഹാരം എന്തെങ്കിലും നിങ്ങൾ അധികാരികൾ ചെയ്യുക.
അത് നല്ല മഴ ടൈമിനായിരുന്നു, അതാണ് പറ്റി.
ആ, അപ്പോൾ അവരുടെ എന്തോ കുഴപ്പം കാണിച്ചിട്ടുണ്ട് അവർ.
നല്ല മഴയായിരുന്നു, നല്ല മഴയായിരുന്നു, അതാണ് കൂടുതലും.
പപ്പനാ പപ്പനാൻ പപ്പനാൻ പാർട്ടിയുടെ ആൾ കൂടിയാണ്. യാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ റോഡിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് ഇതിന് വകകൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മഴയത്താണ് ഈ റോഡ് പണിതത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ഒരു റോഡ് പണിയുമ്പോൾ അതിന് അതിൻ്റേതായ രീതിയിലുള്ളൊരു ക്ലാരിറ്റി ആ റോഡിന് വേണ്ടേ? ഇപ്പോൾ ഇത് തന്നെ വേണ്ട, പണിതിട്ട് ഒരാഴ്ച പോലും ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇതിലെന്തോ ഒരു അഴിമതി നടന്നതായിട്ട് നമുക്ക് വളരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏത് ഭാഗത്തു നിന്നായാലും ഏത് ഗവൺമെൻറ് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും അവിടെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അഴിമതി അന്വേഷിച്ചുകൊണ്ട് ആ അഴിമതി നടത്തിയവരെ കണ്ടുപിടിച്ച് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. ഇത് സാധാരണക്കാരൻ്റെ ഫണ്ടാണ്. കാര്യം എൻ്റെയും ഞാൻ എനിക്കും വാഹനമുള്ള ആളാണ്. എൻ്റെ വാഹനത്തിൻ്റെ ടാക്സ് അല്ല ഞാൻ ചായ കുടിക്കുന്ന അല്ല ഞാൻ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ടാക്സിൻ്റെ ഒരു അംശം കൊണ്ടാണ് ഈ സംസ്ഥാനത്ത് റോഡ് ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ ഏത് പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അഴിമതി ഉണ്ടെങ്കിൽ ആര് അഴിമതി നടത്തിയോ ആ അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ഒരു സാധാരണ പൗരൻ്റെ കടമയാണ്. അതാണ് നമുക്കിപ്പോൾ ഇവിടെ അധികാരികളോട് പറയാനുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അഴിമതി നടത്തിയവരെ ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവരിക. ഈ റോഡ് വീണ്ടും റീടാറിങ് ചെയ്യുക. കാര്യം ഈ റോഡ് ടാർ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അവരോട് ചോദിച്ചിരുന്നു, നിങ്ങളെന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഈ മഴയത്ത് ഈ റോഡ് ടാർ ചെയ്യുന്നത്? അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞ് ആധുനികപരമായ രീതിയിലുള്ള കെമിക്കലാണ് നമ്മൾ ഈ റോഡിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ മഴ പെയ്താൽ അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് കുഴക്കുന്ന സ്ഥലത്ത് മഴ പെയ്താലാണ് പ്രശ്നം. നമുക്കിത് ടാർ ചെയ്യുന്ന സ്ഥലത്ത് മഴ പെയ്താൽ ഇതൊരു പ്രശ്നമില്ലെന്നാണ് നമ്മളോട് അവർ പറഞ്ഞത്.
ഇതാണ് ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഈ റോഡിനെതിരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ ഇതിനെതിരെ ഇതെന്തെങ്കിലും പരിഹാരം കാണണം.
ചെമ്പ് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പാലാക്കരി ഫിഷ് ഫാമിലേക്കുള്ള ആ റോഡിൻ്റെ റീടാറിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടന്നിട്ടുള്ളതാണ്. ഏതാണ്ട് മുപ്പത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഹാർബർ എഞ്ചിനീയറിംഗ് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ പണി നടന്നത്. ഈ റോഡ് വൈക്കം തൃപ്പൂണിത്തുറ പി ഡബ്ല്യു റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് പാലാക്കരി ടൂറിസ്റ്റ് കേന്ദ്രമായ പാലാക്കരി ഫിഷ് ഫാമിലാണ് അവസാനിക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം വരുന്ന ഈ റോഡിൻ്റെ നിർമ്മാണം, അതിനിടയിലുള്ള ഒരു കലുങ്കിൻ്റെ നിർമ്മാണത്തിനും കൂടിയായി ഈ സാമ്പത്തിക വർഷം ഏതാണ്ട് മുപ്പത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിക്കപ്പെട്ടുള്ളതാണ്. എന്നാൽ പാലത്തിൻ്റെ പണി ഏതാണ്ട് കലുങ്കിൻ്റെ പണി ഏതാണ്ട് ഒന്ന് മൂന്ന് മാസം മുമ്പ് ആരംഭിക്കുകയും റോഡിൻ്റെ പണി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലാണ് നടന്നത്. മെയ് മാസത്തിലെ റോഡ് പൊളിക്കുകയും അതിനുശേഷം പണി ആരംഭിക്കുകയും ചെയ്തപ്പോൾ കനത്ത മഴ വന്നപ്പോൾ പ്രദേശവാസികളായ ഗുണഭോക്താക്കളായ ജനങ്ങൾ പറഞ്ഞതാണ് ഇത് പണിതാൽ നിലനിൽക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി പണി പൂർത്തീകരിച്ചു പോവുകയാണ് ചെയ്തത്. കനത്ത മഴയിലായിരുന്നു ഈ റോഡിൻ്റെ ടാറിങ് നടന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ വലിയ തോതിലുള്ള പല പ്രദേശങ്ങളിലെ പല ഭാഗങ്ങളിലായി റോഡ് വിണ്ടുകീറുകയും റോഡിൽ ചെയ്തിരുന്ന ടാറിങ് വിട്ടുപോവുകയും ചെയ്തിരിക്കുന്ന അവസ്ഥ ഇന്ന് ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ കാണാവുന്നതാണ്. വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥതലത്തിലുള്ള അവിഹിതമായ ഇടപെടലിൻ്റെ ഭാഗമായി നടന്ന ഈ അഴിമതി, ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടിയെടുത്തുകൊണ്ട് ഈ മഴക്കാലം പൂർത്തിയാകുന്നതിന് മുൻപായി ഇതിനുള്ള ശക്തമായ നടപടിയെടുത്തുകൊണ്ട് മഴക്കാലം പൂർത്തിയായതിനു ശേഷം നന്നായി റീടാർ ചെയ്തില്ല എങ്കിൽ ഈ റോഡ് ഏതാനും ദിവസങ്ങൾക്കകം പഴയ രീതിയിലേക്ക് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറുകയും ഈ പ്രദേശങ്ങൾ, സമീപ പ്രദേശങ്ങൾ ഏറ്റവും വലിയ തോതിലുള്ള ടൂറിസ്റ്റുകളുടെ വരവുള്ള പ്രാദേശിക ആഭ്യന്തര ടൂറിസം വളരെ പ്രോത്സാഹനാത്മകമായ നിലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള ടൂറിസ്റ്റുകളുടെ വരവുള്ള ഒരു പ്രദേശമാണ് പാലാക്കരി ഫിഷ് ഫാം. ആ അതിലേക്ക് വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കവാടം, ഏക കവാടമായ ഈ പാലാക്കരി ഫിഷ് ഫാം റോഡ് സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിൽ ഇത്ര മുപ്പത്തിയേഴ് ലക്ഷം രൂപയോളം വിനിയോഗിച്ച് ഈ പണിതിരിക്കുന്നത്. ഈ ടാറിങ് പൂർണ്ണമായും എല്ലാ ഈ രണ്ട് കിലോമീറ്ററിനിടയിൽ എല്ലായിടങ്ങളിലും ടാറിങ് വിട്ട് ഇളകിപ്പോകുന്നൊരവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലോട് ഈ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ വീഴ്ച സത്വരമായ നടപടിയെടുത്തുകൊണ്ട് മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളുണ്ടാവണം. ഉണ്ടായില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്ന ഞങ്ങളടക്കമുള്ളവർ വലിയ സമരത്തിലേക്ക് പോകുമെന്ന് ഇത്തരത്തിൽ.